ദൈവനാമത്തിനു മഹത്വമുണ്ടാകട്ടെ. ദൈവം തന്നൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ലോകം സ്ഥാപിക്കുന്നതിന് മുൻപ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം കൽപ്പിച്ചു, എല്ലാം ഉണ്ടായി. ഈ ലോകത്ത് എല്ലാം ഉണ്ടായ ശേഷം മാത്രമാണ് ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒരുപക്ഷെ മനുഷ്യനെ ആദ്യം സൃഷ്ടിച്ചിരുന്നു എങ്കിൽ മനുഷ്യൻ പറയുമായിരുന്നു താനാണ് ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചതെന്ന്. ആറാം ദിവസം സൃഷ്ടിച്ചിട്ടും ഈ ലോകത്ത് ആൾ ദൈവങ്ങൾ ഒട്ടും കുറവൊന്നുമല്ല. എല്ലാവർക്കും സർവശക്തനായ ദൈവത്തിന്റെ ശക്തി അറിയത്തില്ലെങ്കിലും എത്ര കുതന്ത്രങ്ങൾ കാണിച്ചും ദേശത്ത് ദൈവമാകാൻ ശ്രമിക്കുന്നവരാണ് പലരും. നമ്മുടെ ജീവിതത്തിലെ ശൂന്യതയെ നോക്കി ദൈവം കൽപ്പിച്ചാൽ നമുക്ക് ഒരു നിറവുണ്ടാകും. സർവശക്തനായ ദൈവത്തിനത് കഴിയും. മറ്റു സൃഷ്ടികൾക്ക് ഇല്ലാത്ത ശ്രേഷ്ഠമായ സൃഷ്ടിപ്പാണ് മനുഷ്യന് ദൈവം നൽകിയത്. കാരണം എല്ലാം ദൈവം കൽപ്പിച്ച് ഉരുവാക്കിയപ്പോൾ മനുഷ്യനെ തന്റെ സ്വന്തം കരത്തിനാൽ നിർമ്മിച്ച് ദൈവത്തിന്റെ ജീവശ്വാസം കൊടുത്ത് ജീവൻ നൽകി. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കിക്കൊടുക്കും എന്ന് അരുളി ചെയ്തു. കുശവൻ തന്റെ കൈകൊണ്ടൊരു പാത്രം രൂപപ്പെടുത്തുന്നത് പോലെ മനുഷ്യനെ മാത്രം ദൈവം തന്റെ കൈകൊണ്ട് രൂപപ്പെടുത്തിയെടുത്തു. മറ്റുള്ളതൊക്കെ സൃഷ്ടിച്ചതുപോലെയല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന് ഒരുപക്ഷെ വചനത്താൽ കൽപ്പിച്ച് ഉളവാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ദൈവം മനുഷ്യന് മറ്റുള്ളവയേക്കാൾ പ്രാധാന്യം ഏറെ നൽകിക്കൊണ്ട് തന്നെ സൃഷ്ടിച്ചു. മനുഷ്യ ദൈവങ്ങളെ തള്ളിയിട്ട് നടക്കാനും വയ്യ. അതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. മനുഷ്യ ദൈവങ്ങളെ കാണുന്നതിനോ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അഥവാ സംസാരിക്കണമെങ്കിൽ കയ്യിൽ നല്ല ക്യാഷ് വേണം. അഥവാ പൊട്ടക്കണ്ണന്റെ മാവേലേറ് പോലെ വല്ലതും നടന്നാലോ പിന്നെ അവരറിയപ്പെടുന്ന ദൈവങ്ങളായി തീരും. സാക്ഷാൽ ദൈവത്തിന് യാതൊരു പങ്കുമില്ല. സർവശക്തനായ ദൈവത്തിന്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് മാത്രം. വചനത്തിന് നിരക്കാത്ത പലതും കാണിച്ചു കൂട്ടും. ഇവിടെ ഏദൻ തോട്ടത്തിൽ ആദാമിനും ഹൗവയ്ക്കും ദൈവത്തെ നേരിട്ട് കാണുവാൻ ഇത്രയും പ്രയാസം ഉണ്ടായിരുന്നില്ല. ദൈവത്തിനറിയാം തന്റെ സൃഷ്ടികൾക്ക് എന്താ വേണ്ടത് എന്ന്. നമുക്ക് വേണ്ടതൊക്കെയും ദൈവം നൽകും. അല്ലാതെ ആൾ ദൈവങ്ങളുടെ വക്കാലത്ത് ദൈവത്തിനു വേണ്ട. ദൈവശക്തിയെ തിരിച്ചറിഞ്ഞാൽ നിങ്ങളെ ആരും ഒരു നാളും വഞ്ചിക്കയില്ല.